മലയാളി തന്നെ അറബി ഏജൻറ്റൊക്കെ വിൽക്കുക, അവർ തന്നെ ഓരോ വീടുകളിൽ കൊണ്ടുപോവുക. കഷ്ടപ്പാടും ദുരിതവും അങ്ങേ അറ്റം. ഇവിടെ എത്തിച്ച സാറിനും എല്ലാവർക്കും ഭയങ്കര ഇതുണ്ട്.
ഒത്തിരി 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 എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, ഈ സഹോദരി പറഞ്ഞ എല്ലാവരും കേൾക്കുക. ഇത് വെറുതെ ഏജന്റന്മാർ തരുന്ന സ്വപ്നങ്ങളും വാഗ്ദാനങ്ങളും വിശ്വസിച്ച് പോകേണ്ട. ഇവന്മാരെല്ലാം കള്ളന്മാരാണ്.
ആന്ന് അവിടെ
അതിൻ്റെ വാക്കത്രയേ ഉള്ളൂ. പച്ചയ്ക്ക് ഞാൻ പറയുക, കള്ളന്മാരാ.
ഒന്നേ പറയാനുള്ളൂ, ഈ ഏജൻറ്റ് വഴിയായാലും നമ്മളെ ബന്ധു വഴിയായാലും പോകുന്നത് ഒരുപാട് ആലോചിച്ചും അന്വേഷിച്ചിട്ടും വേണം ഇവിടുന്ന് പോകാൻ. കാരണം ഇവർ ഇവിടുന്ന് പറയുന്ന കാര്യങ്ങളല്ല നമ്മൾ kuwait ചെല്ലുമ്പം.
ലണ്ടനിൽ കൊണ്ടുപോകാന്ന് പറയുന്ന ആൾക്കാർ ലണ്ടനിൽ ജോലി വാങ്ങിച്ചു കൊടുക്കാം, ഓസ്ട്രേലിയ ജോലി വാങ്ങിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ് കാശ് വാങ്ങിക്കുന്ന മാന്യന്മാരുണ്ട്. ഇവരെയൊന്നും വിശ്വസിച്ച് പോകരുത്. പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലുള്ളവരും ഞങ്ങളുടെ നാട്ടിലുള്ള പൊതുപ്രവർത്തകരും കിടന്ന് കഷ്ടപ്പെടുകയാണ്.
എൻ്റെ പേര് ലിജി. ഞാൻ kuwait പോയിട്ട് 8 മാസം ഞാൻ അവിടെ നിന്ന്. അവർ ഇനി ഒരു കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് എന്നെ കൊണ്ടുപോയത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ 3 വീട്ടിലെ ജോലികളും ചെയ്യണം. പറഞ്ഞ ശമ്പളം എനിക്ക് തന്നില്ലായിരുന്നു. 120 രൂപ ശമ്പളം പറഞ്ഞാൽ പോയത്. 110 രൂപ ശമ്പളം ആദ്യം എനിക്ക് 100 തന്നു. പിന്നെ അത് സംസാരിച്ച് പിന്നെ 110ആയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭയങ്കര ജോലിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എനിക്ക് നിൽക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. നാട്ടിലെ 110 അല്ല, kuwait 110. അപ്പോൾ നാട്ടിലാകുമ്പോൾ ഏതാണ്ട് 29-30 രൂപയോളം വരും. എന്നിട്ട് പിന്നെ നമുക്ക് ഉറങ്ങാനും സമയമില്ല. കൊച്ചിനെ ഫുൾ ടൈം നോക്കണം. അത് കഴിഞ്ഞിട്ട് വീട്ടിലെ കാര്യങ്ങളും മുഴുവനും നോക്കണം. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് സുഖമില്ലായ്മയായി. പൈൽസിൻ്റെ അസുഖവും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു എനിക്ക് നാട്ടിൽ പോയെങ്കിലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. അപ്പോഴവർ പറഞ്ഞു വിടത്തില്ല, 2 വർഷം കഴിയാതെ വിടത്തില്ല. ഞാൻ എഗ്രിമെൻറ്റ് വ്യവസ്ഥയിലാണ് പോയത് 2 വർഷത്തെ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പോയേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് നോർക്ക രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ പോയത്. അങ്ങനെ ഞാൻ നോർക്കയിലോട്ട് പരാതി കൊടുത്തായിരുന്നു. പരാതി കൊടുത്തിട്ട് അപ്പോഴെൻ്റെ അടുത്ത് അവിടുന്ന് വിളിച്ച് ചോദിച്ചു എനിക്ക് നാട്ടിൽ വരണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വരണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ അവർ kuwait എംബസിയായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ അവിടുത്തെ സാർ എന്നെ വിളിക്കുകയും എന്താണ് നാട്ടിൽ പോകണമെങ്കിൽ വരണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ വന്നപ്പോൾ തന്നെ എന്നെ എംബസിയിൽ അവർ കൊണ്ടുപോയിട്ട് ഉടനെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞ് സാറിനെ, ഗണേഷ് കുമാർ സാറിനെ ഒന്ന് ബന്ധപ്പെടാൻ പറഞ്ഞായിരുന്നു. സാറ് പിന്നെ തിരുവനന്തപുരത്തുള്ള ഒരു ചേട്ടനുണ്ട്, ആ ചേട്ടനെ വിളിച്ച് പറഞ്ഞ് kuwait എയർപോർട്ടിൽ ജോലിയാണ്, ശ്രീരാഗം സുരേഷ് എന്ന പേര്, അതിലെ നിസാം സാറും രാജേഷ് സാറും എല്ലാം ഇടപെട്ട് പിന്നെ പുള്ളി എയർപോർട്ടിലെ ജോലിയാണ്. ആ ജോലിയിലിരിക്കവേ തന്നെ എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിച്ച് അവിടെ സംഘടന ട്രാക്ക് എന്ന സംഘടനയുണ്ട്, ആ സംഘടനക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഉടനെ തന്നെ എന്നെ അവിടെ എംബസിയിൽ വന്ന് അന്വേഷിക്കുകയും കാര്യങ്ങൾ പറയുകയും എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് ടിക്കറ്റ് അവരെടുത്ത് തരികയും എനിക്ക് ബോംബെയിലോട്ടേ ടിക്കറ്റ് തരത്തോളൂ എന്ന് പറഞ്ഞു. അപ്പോഴേ ഇവർ പറഞ്ഞ് പറ്റത്തില്ല, കേരളത്തിൽ തന്നെ ഇറക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ എനിക്ക് തിരുവനന്തപുരത്ത് തന്നെ എന്നെ ഇറക്കി. എല്ലാ സൗകര്യങ്ങളും അവർ ചേച്ചിയായാലും ശ്രീരാഗ് സാറിൻ്റെ ചേച്ചിയായാലും എല്ലാം സഹായങ്ങളും എനിക്ക് നൽകി എന്നെ എത്രയും പെട്ടെന്ന് തന്നെ നാട്ടിലെത്തിച്ച്. നമസ്കാരം സാർ, ഞാൻ kuwait ഹൗസ് മെയ്ഡായിട്ട് പോയിട്ട് 8 മാസം അവിടെ നിന്നായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളുമായിരുന്നു, ഭയങ്കര പീഡനങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ചെന്ന് അവരുടെ മുന്നിൽ തന്നെ ഞാൻ ബാഗ് എടുത്തുകൊണ്ട് വന്നത്.
അവരറിയാതെ പോയി.
എനിക്ക് പാസ്പോർട്ടൊന്നും തന്നില്ല.
ഓക്കെ,
അങ്ങനെ ഞാൻ എംബസി വന്ന് എന്നെ ഷെൽട്ടറിലോട്ട് മാറ്റിയായിരുന്നു. ഇവിടെ എത്തിച്ച സാറിനും എല്ലാവർക്കും ഭയങ്കര ഇതുണ്ട്.
ഒത്തിരി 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 ലിജി, അവിടെ പെട്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ നമ്മൾ നോർക്കയിലൊക്കെ ബന്ധപ്പെട്ടെങ്കിലും അതിന് സ്പീഡ് ഉണ്ടാകാത്തതുകൊണ്ടാണ് നമ്മൾ സുരേഷിനെ ബന്ധപ്പെട്ടത്.
ആ. ആന്നാന്ന്. ഉം.
സുരേഷ് രാമൻ രഞ്ജിത്ത് നമ്മളെ രാജേഷിൻ്റെ സുഹൃത്താണ്.
ആന്നാന്ന് സാറ്. ആ ആ.
അപ്പോൾ അങ്ങനെ നമ്മൾ ബന്ധപ്പെട്ടു. അപ്പോൾ അവർ നല്ലൊരു സംഘടനയാണ്. ഞാൻ അവരെ പ്രോഗ്രാമിനൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ അവർ ആ ഒരു ആത്മാർത്ഥത കാണിച്ചു.
ആന്ന് സാറും.
ഏതായാലും ഇവിടെ എത്തിച്ചല്ലോ സാധനം.
ആ. ആ ആ.
ഭർത്താവിന് സുഖമില്ലാത്ത ആളാണ്.
സാ
അദ്ദേഹത്തിന് അൾസറിൻ്റെ അസുഖമൊക്കെ ആയിട്ട് ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കുഞ്ഞുണ്ട്. അപ്പോൾ അവിടെ ഇതാണ് എല്ലാവരും പറയാനുള്ളത്, ശ്രദ്ധിച്ച് പോവുക.
ആന്ന്, അയ്യോ ഞാൻ കണ്ടതാണ്. കാരണം എംബസിയിൽ ഞാൻ മലയാളി പിള്ളേരെന്നെ ഒരുപാട് MBA പഠിച്ച ഒരുപാട് വിദ്യാഭ്യാസമുള്ള പിള്ളേർ വന്ന് ഏജന്റുമാർ കൊണ്ടുപോയി ഒരുപാട് അവരെ കഷ്ടപ്പെടുത്തുക.
അതാണ്.
ആ പറയുന്ന ജോലിയല്ല അവർക്ക് അവിടെ വാങ്ങിച്ചു കൊടുക്കുന്നത്.
ഇത് ഒരുപാട് പേര്, നിങ്ങൾ മാത്രമല്ല, ഒരുപാട് കേസ് പത്തനാപുരത്ത് തന്നെ പോയിട്ടുണ്ട്, മാങ്കോട് നിന്നൊക്കെ ഇതുപോലെ പോയിട്ട്
ഇനിയെങ്കിലും ഈ മലയാളികൾ ഈ ഏജന്റ് വഴി പോകരുതെന്നാണ് എൻ്റെ അത്. കാരണം ഒത്തിരി എംബസിയിൽ അത്രയ്ക്ക് ശരിക്കും ആളുകൾ വന്ന് പെട്ടിട്ടുണ്ട്. ഞാൻ മാത്രമേ ഉള്ളൂ സാർ ഇടപെട്ടുകൊണ്ടും അവർ ഇടപെട്ടുകൊണ്ടും എല്ലാം ഞാൻ പെട്ടെന്ന് എനിക്ക് നാട്ടിലെത്താൻ പറ്റിയത്.
ജോലി പോകുന്നത്.
ഇന്ത്യൻ എംബസി കണ്ടതെന്ന് പറഞ്ഞാൽ ഒരുപാട് മലയാളികൾ, കാരണം എന്ന് പറഞ്ഞാൽ ഏജന്റുമാർ വഴി തന്നെ പോയി കായംകുളത്തുള്ളതും അങ്ങനെ പല ആളുകളും നല്ല വിദ്യാഭ്യാസമുള്ളവരും. അതന്നെ BSc nursing കഴിഞ്ഞ് ഒരു പെങ്കൊച്ചാണെങ്കിൽ അവിടെ പിന്നെ ഹോസ്പിറ്റലിൽ ജോലി വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ്. അവസാനം നോക്കിയത് അവിടുത്തെ പിന്നെ ഒരു അറബി ഒരു സുഖമില്ലാത്ത ഒരാളെ നോക്കാൻ വേണ്ടിയിട്ടാണ്. അത് വീട്ടു ജോലിക്ക്. അത് കഴിഞ്ഞ് MBA കഴിഞ്ഞത്. അങ്ങനെ ഒരുപാട് വിദ്യാഭ്യാസമുള്ള പിള്ളേർ ഒരുപാട് അവിടെ വന്നിരുന്ന് കഷ്ടപ്പെടുന്നുണ്ട് ഈ ഏജൻറ്റ് മുഖേന. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഈ ഏജൻറ്റ് വഴിയായാലും നമ്മളെ ബന്ധു വഴിയായാലും പോകുന്നത് ഒരുപാട് ആലോചിച്ചും അന്വേഷിച്ചിട്ടും വേണം ഇവിടുന്ന് പോകാൻ. കാരണം ഇവർ ഇവിടുന്ന് പറയുന്ന കാര്യങ്ങളല്ല നമ്മൾ kuwait ചെല്ലുമ്പം ചെയ്യുന്നത്. ഇവിടുന്ന് ഒരു ഏജൻറ്റ് കൊണ്ടുപോയാൽ തന്നെ അവിടെ ചെല്ലുമ്പോൾ രണ്ട് ഏജൻറ്റുമാരുണ്ട്. അവിടെ ഒരു മലയാളി ഉണ്ടെങ്കിൽ ആ മലയാളി തന്നെ അറബി ഏജൻറ്റൊക്കെ വിൽക്കുക. അവർ തന്നെ ഓരോ വീടുകളിൽ കൊണ്ടുപോവുക. കഷ്ടപ്പാടും ദുരിതവും അങ്ങേ അറ്റം. കാരണം ഉപദ്രവങ്ങൾ, അവർക്ക് ഉപദ്രവങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അങ്ങനെ ഇഷ്ടം പോലെ അത് പല നാട്ടിലുള്ള ആളുകളാണ് എംബസിയിൽ ഒരുപാട് കിടക്കുന്നത്. എനിക്ക് പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ സാർ ഇടപെട്ടത് കൊണ്ടും അവിടുത്തെ സാറും സംഘടനയും
ഇവരവിടെ ചെന്ന് പെട്ടിട്ട് ഒരു വീട്ടിലെ ജോലിക്കാണ് കൊണ്ടുപോയത്. ഒരു കുഞ്ഞിനെ നോക്കാൻ വേണ്ടി കൊണ്ടുപോയി വിടുന്നത് ഏജൻറ്റ് കൊണ്ടുപോയതാണ്. പക്ഷേ നോർക്കയിൽ രജിസ്റ്റർ ചെയ്തിട്ട് പോയേണ്ട അവരെ വിളിക്കാൻ പറ്റി. എംബസിയിൽ നിന്ന് വിളി വന്നു. പക്ഷേ അവിടെ നിന്ന് എംബസിക്കും കയറ്റി വിടാൻ കഴിഞ്ഞു. അവരൊരു ഷെൽട്ടറിലേക്ക് മാറ്റി അവരെ. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു കൊടുത്ത് ഈ സുരേഷും അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തു കൊടുത്ത് കയറ്റി വിട്ടതാണ് കേട്ടോ. അങ്ങനെ അവരെ അവിടെ നിന്ന് മോചിപ്പിച്ച് പാസ്പോർട്ടൊക്കെ മറ്റവർ പിടിച്ചു വെച്ചു. എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, ഈ സഹോദരി പറഞ്ഞ എല്ലാവരും കേൾക്കുക. ഇത് വെറുതെ ഏജന്റന്മാർ തരുന്ന സ്വപ്നങ്ങളും വാഗ്ദാനങ്ങളും വിശ്വസിച്ച് പോകേണ്ട. ഇവന്മാരെല്ലാം കള്ളന്മാരാണ്.
ആന്ന് അവിടെ.
അതിൻ്റെ വാക്കത്രയേ ഉള്ളൂ. പച്ചയ്ക്ക് ഞാൻ പറയുക, കള്ളന്മാരാ. ലണ്ടനിൽ കൊണ്ടുപോകാന്ന് പറയാൻ ആൾക്കാർ ലണ്ടനിൽ ജോലി വാങ്ങിച്ചു കൊടുക്കാം, ഓസ്ട്രേലിയ ജോലി വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് കാശ് വാങ്ങിക്കുന്ന മാന്യന്മാരുണ്ട്. ഇവരെയൊന്നും വിശ്വസിച്ച് പോകരുത്. പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലുള്ളവരും ഞങ്ങൾ നാട്ടിലുള്ള പൊതുപ്രവർത്തകരും കിടന്ന് കഷ്ടപ്പെടുക.